എൻ്റെ പേര് ജീജ. ഞാൻ ആലപ്പുഴ മാന്നാറിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഫെബ്രുവരി ഏഴിനാണ് ഇവിടെ ഉടമ്പടി എടുക്കുന്നത്. ഞാനൊരു നേഴ്സായിരുന്നു. പഠിച്ചിറങ്ങിയ കാലം തൊട്ടേ എനിക്ക് യൂറോപ്യൻ കൺട്രീസിൽ എവിടെയെങ്കിലും ജോലി ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ പഠിച്ചിറങ്ങിയ കാലം തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജൂൺ ജൂലൈ മാസം വരെ ഞാൻ ഈ ഒ ടിയുടെ എക്സാം എഴുതിക്കൊണ്ടിരുന്നു. പക്ഷേ എനിക്ക് വേണ്ട സ്കോർ എനിക്ക് പലപ്പോഴും എൻ്റെ എൻ്റെ കയ്യിൽ നിന്ന് അകന്നു പൊയ്ക്കൊണ്ടേയിരുന്നു. പക്ഷെ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, പക്ഷേ എനിക്ക് പാസ്സാവാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ എൻ ഞാൻ പാസ്സാവാത്തത് മൂലം എൻ്റെ വീട്ടിലുള്ളവരും ബന്ധുക്കൾക്കും ഒക്കെ സങ്കടമായിരുന്നു. ഒരു ദിവസം എൻ്റെ എൻ്റെ മാമി എന്നോട് പറഞ്ഞു, ഇവിടെ വന്ന് പ്രാർത്ഥിക്കണം, നിനക്ക് എന്തായാലും നിൻ്റെ ജീവിതത്തിൽ മാറ്റം സംഭവിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ജൂ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഏഴാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തിട്ട് ഞാൻ പറഞ്ഞു, ദൈവമേ, ഇത് ഞാൻ ഇനി ഒരു വട്ടം കൂടെ എക്സാം എഴുതാൻ പോകില്ല, ഇതെൻ്റെ ലാസ്റ്റ് എക്സാം ആയിരിക്കും. ഞാൻ പ്രാർത്ഥിച്ചു. പഠനത്തേക്കാൾ കൂടുതലായി ഞാൻ ആ വട്ടം പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. ആ പ്രാർത്ഥനയോടൊപ്പം എൻ്റെ പഠനവും ഞാൻ കൊണ്ടുപോയി കൊണ്ടുപോയി ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ ഞാൻ പോയി എക്സാം എഴുതി. അതിനു മുമ്പ് ഞാൻ പലവട്ടം എക്സാം എഴുതിയപ്പോഴും ഞാൻ ഭയങ്കര ടെൻസ്ഡായിരുന്നു. പക്ഷെ അന്ന് ഞാൻ ഏറ്റവും സമാധാനത്തോടെ ഏറ്റവും പീസ്ഫുള്ളായിട്ട് ഞാൻ പോയി എക്സാം എഴുതി. എക്സാം ഹോളിലിരുന്നപ്പോൾ ഞാൻ ശരിക്കും മാതാവിൻ്റെ ആ ഒരു പ്രസൻസ് അറിഞ്ഞു. ഞാൻ ഭയങ്കര കൂളായിരുന്നു. നാല് വിഷയങ്ങളിലെ റീഡിംഗ് എന്ന് പറയുന്ന മൊഡ്യൂളായിരുന്നു ഇത്രയും വർഷം എനിക്ക് ടഫായിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ മാതാവിൻ്റെ വെഞ്ചരിച്ച കാശുരൂപവും പ്രാർത്ഥിച്ച തൈലവും വെച്ച് ഞാനാണ് ഏറ്റവും കൂടുതൽ പഠിച്ചതും പ്രാർത്ഥിച്ചതും. എനിക്ക് നല്ല മാർക്കുണ്ടായിരുന്നു എനിക്ക് റീഡിങ്ങിന്. പലപ്പോഴും എനിക്ക് കുറവായിരുന്നു. പക്ഷേ ഞാൻ ലാസ്റ്റ് എക്സാം എഴുതിയപ്പോൾ എനിക്ക് റീഡിങ്ങിന് ഞാൻ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ മാർക്ക് കിട്ടി. എനിക്ക് പാസ്സാവാൻ പറ്റി. യു കെയിലേക്ക് പോകാനുള്ള സ്കോർ കിട്ടി. ഇത്രയും കാലത്തിനിടെ എനിക്ക് ഇതുവരെ ഇത്രയും നല്ല രീതിയിൽ സമാധാനത്തോടുകൂടി മാതാവിൻ്റെ ഇതനുസരിച്ച് ഞാൻ ആ എക്സാം എഴുതാൻ സാധിച്ചു. മാതാവിന് ഒരുപാട് സ്തുതി കരയേറ്റുന്നു. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ യു കെയുടെ രജിസ്ട്രേഷൻ, സാധാരണ ആ രജിസ്ട്രേഷൻ കിട്ടാൻ ഏകദേശം ഒരു ഏഴോ എട്ടോ മാസം എടുക്കും. അപ്പം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി, അപ്പം അത് തുടങ്ങണോ വേണ്ടയോ, ഇച്ചിരി കാശ് ചിലവുള്ള രജിസ്ട്രേഷനാണ്, തുടങ്ങണോ വേണ്ടയോ എന്നൊക്കെ ഇങ്ങനെ ആ കൂടെ ഡൗട്ട് അടിച്ചിരുന്നു. ഒരു വ്യക്തി ഉടമ്പടി എടുത്ത് ആ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്ത് ഞാൻ ഉടമ്പടി എടുത്തതിൻ്റെ പിറ്റേ ദിവസം തന്നെ ആ പേപ്പേഴ്സ് സാങ്ഷനായി തുടങ്ങി. ഏഴെട്ട് മാസം എടുക്കേണ്ട ആ രജിസ്ട്രേഷൻ വെറും നാൽപ്പത് ദിവസം കൊണ്ട്, അത് വലിയൊരു അത്ഭുതമായിരുന്നു. നാൽപ്പത് ദിവസം കൊണ്ട് എനിക്ക് ഹസ്ബൻഡിൻ്റെ ആ രജിസ്ട്രേഷൻ യു കെയുടെ കിട്ടി. അതൊരു വലിയ അനുഗ്രഹം. ഉടമ്പടി എടുത്ത സമയത്തായിരുന്നു എൻ്റെയും എൻ്റെ ആങ്ങളയുടെയും കല്യാണം ഉറപ്പിച്ചത്. രണ്ട് കല്യാണം വെറും ഒരാഴ്ചയുടെ ഡിഫറൻസിൽ നടത്തുമെന്ന് വെച്ചപ്പോൾ സാമ്പത്തികമായി ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനുവേണ്ടി ഞങ്ങളൊരു ചിട്ടി ചേർന്നു. ചിട്ടി കിട്ടുവാൻ വേണ്ടി പ്രാർത്ഥിച്ചു.
എനിക്കറിയില്ല അതെങ്ങനെയാണ് സംഭവിച്ചതെന്ന്. സാധാരണ ആ ചിട്ടി പിടിക്കാൻ വേണ്ടി ഒരു പത്ത് പതിനഞ്ച് പേരോളം വരുന്നതാണ്. പക്ഷെ ഞാനന്ന് പ്രാർത്ഥിച്ചു വന്നപ്പോൾ ഞാനും എൻ്റെ അമ്മയും പോയി. രണ്ടേ രണ്ട് പേരേ ഉള്ളായിരുന്നു അന്ന് ചിട്ടി പിടിക്കാൻ വേണ്ടി. ആ ചിട്ടി കിട്ടി, രണ്ട് കല്യാണങ്ങൾ നടന്നു. യാതൊരുവിധ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും മാതാവ് ഉണ്ടാക്കി തന്നില്ല. ഏറ്റവും അനുഗ്രഹമായിട്ട് അത് നടന്നു തീർന്നു. എൻ്റെ കല്യാണവും എൻ്റെ ആങ്ങളയുടെ കല്യാണവും വീട്ടിലെ കാര്യങ്ങളും എല്ലാം നല്ല രീതിയിൽ നടന്നു. എൻ്റെ മാതാവിൻ്റെ പ്രസൻസ് ഞാൻ ഉടമ്പടി എടുത്ത് അന്ന് തൊട്ടത് ഇന്ന് വരെയും എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. എൻ്റെ ഓരോ കാര്യങ്ങളിലും ഓരോ തടസ്സങ്ങളിലും അതെല്ലാം നല്ല രീതിയിൽ നടന്നു. എൻ്റെ യു കെയുടെ കാര്യങ്ങളെല്ലാം ഒരു തടസ്സവും കൂടാതെ, ഒരു പേപ്പർ വർക്കിന് ഒരു ബുദ്ധിമുട്ട് പോലും വരാതെ എല്ലാം നടന്നു. ഞാൻ ഈ ചൊവ്വാഴ്ച യു കെക്ക് പോവാണ്. എൻ്റെ എല്ലാ കാര്യങ്ങളും നടത്തി തന്ന മാതാവിന് നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനം എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഞാൻ വിശ്വസിച്ചിരുന്നു. ഞാനൊരു ഭയങ്കര വിശ്വാസിയാണ്, ഞാൻ നല്ലപോലെ പ്രാർത്ഥിക്കും, എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ടെന്നൊക്കെ. പക്ഷെ എനിക്ക് മനസ്സിലായി ജീവിതത്തിൻ്റെ ഓരോ പ്രതികൂലങ്ങൾ വന്നപ്പോഴും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഞാൻ ഇത് മുമ്പ് എന്ത് പ്രാർത്ഥിച്ചിരുന്നു, ഇതിന് ശേഷം എൻ്റെ പ്രാർത്ഥന എങ്ങനെ മാറ്റി എൻ്റെ കാര്യങ്ങളിൽ എൻ്റെ ജീവിതത്തിൽ എന്നെ നടത്തിയത്. ഞാൻ ബൈബിൾ വായിക്കുമായിരുന്നു, പക്ഷെ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഞാൻ എന്തോരം ബൈബിളിനോട് അടുത്തത്, ഏറ്റവും കൂടുതലായി അടുത്തത് ഉടമ്പടി എടുത്തതിന് ശേഷമാണ്. ഞങ്ങളുടെ അടുത്തൊരു ഓൾഡ് ഏജ് ഹോം ഉണ്ടായിരുന്നു. അവിടുത്തെ അമ്മമാർക്ക് വേണ്ടി ഞാൻ ഏറ്റവും എന്നാലാവുന്ന രീതിയിൽ ഞാൻ പോയി എൻ്റെ സർവീസുകൾ ചെയ്തു കൊടുക്കുമായിരുന്നു. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്നാൽ പറ്റുന്ന രീതിയിൽ ഞാൻ പത്രം കൊടുത്ത്, എന്നെ പത്രം കൊടുത്ത് തീരുമ്പോൾ ഞാൻ നമുക്ക് പിന്നെ പറ്റുന്നത് നമ്മുടെ വാ കൊണ്ട് സംസാരിച്ച് മറ്റുള്ളവരെ കൺവിൻസ് ചെയ്യിക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ എൻ്റെ എൻ്റെ പ്രായത്തിലുള്ള ഒരുപാട് പേര് എക്സാം ഒന്ന് രണ്ട് വട്ടം എഴുതും, ചിലപ്പോൾ ഫെയിലായിപ്പോവും, മനസ്സുകൊണ്ട് മടുക്കും, പിന്മാറും. പക്ഷെ അങ്ങനെ മാറണ്ട, പ്രാർത്ഥിച്ചാൽ നമുക്കിത് കിട്ടും. എൻ്റെ കൂടെയുള്ള ഒരുപാട് പേര് എനിക്ക് സാക്ഷ്യമുണ്ട്. ഞാൻ ഞാൻ അവരോട് പറഞ്ഞു, പോയി നിങ്ങൾ പ്രാർത്ഥിക്കണം, ഉടമ്പടി എടുക്കണം, നമുക്കത് മാതാവ് നമുക്ക് വേണ്ട സമയം, ചിലപ്പോൾ നമ്മൾ ആഗ്രഹിച്ചുമ്പോൾ കിട്ടിയില്ലെങ്കിൽ നമുക്ക് വേണ്ട സമയം മാതാവിനറിയാം, മാതാവ് നമുക്ക് നടത്തി തരുമെന്ന് പറഞ്ഞു. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേരോട് ഞാൻ പറഞ്ഞു, അവരെല്ലാം വന്ന് പ്രാർത്ഥിച്ചു ഇവിടെ. അങ്ങനെ അവരുടെയും അവർക്കും മാതാവ് അവരുടെ വേണ്ട തക്ക സമയത്ത് അവരുടെ പ്രതികൂലങ്ങളെ മാതാവ് മാറ്റിക്കൊടുത്ത് നല്ല രീതിയിൽ നടത്തി.
സമയച്ചുരുക്കത്തിൻ്റെയും ഒപ്പം സാന്നിധ്യത്തിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കണികകളും ഈ സാക്ഷ്യത്തിലുണ്ട്. സാക്ഷ്യം ശ്രദ്ധിച്ച് കേൾക്കുമ്പോൾ നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലാവും. ഒന്നാമത്തേത് ഒരു പ്രോസസ്സിങ്ങിൻ്റെ സമയത്തിനെക്കുറിച്ച് പറയുന്നുണ്ട്. അത് എത്രയും വേഗം തന്നെ നാൽപ്പത് ദിവസത്തിനുള്ളിൽ അത് പൂർത്തീകരിക്കുന്നതാണ്. സാധാരണ എട്ട് ഒമ്പത് മാസം എടുക്കുന്നൊരു കാര്യം വളരെ ചുരുങ്ങിയ ദിവസത്തിനോട് പൂർത്തീകരിച്ചു എന്നും പറയുന്നു. പിന്നീട് ഈ മകള് ഒ ടി എക്സാമിനെ കുറിച്ച് പറയുന്നു. ഈ അവസാനം ഈ ജയിച്ച പരീക്ഷ എഴുതുന്ന സമയത്ത് ഒരു വല്ലാത്തൊരു ആത്മധൈര്യവും അല്ലെങ്കിൽ ആരോ കൂടെയുണ്ട് എന്നുള്ളൊരു വലിയൊരു ശക്തിയുമുണ്ട്. ഇതിപ്പം നിങ്ങൾ സ്ഥിരം സാക്ഷ്യം കേൾക്കുമ്പോൾ ഇത് ആവർത്തിച്ച് കേൾക്കുന്ന ഒരു കാര്യമാണ്. ഈ ഒരു ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ ഒരു ശക്തിയുടെ കാര്യം, അപ്പം അതും ഈ ഒരു സാക്ഷ്യത്തിലുണ്ട്. പിന്നെ ഈ ഈ മകള് സാക്ഷ്യത്തിൽ പറയുന്ന ഈ ബൈബിളിനോട് അടുത്തു, അപ്പം ഞാൻ ദൈവത്തിനോട് അടുത്തു എന്നുള്ളതാണ്. അത് വളരെ ചുരുങ്ങിയ രണ്ട് വാക്കുകളാണെങ്കിലും പ്രധാനപ്പെട്ടതാണ്. കാരണം ദൈവം, ദൈവവചനം, ഇത് രണ്ടും ദൈവത്തിൻ്റെ സ്വരമാണ്. അപ്പം വചനത്തിനോടൊരു വ്യക്തി ചേർന്ന് നിൽക്കുന്നത് ദൈവത്തിനോട് ചേർന്ന് നിൽക്കുന്നത് പോലെയാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് വചനത്തിനെക്കുറിച്ചുള്ള അജ്ഞത ദൈവത്തെക്കുറിച്ചുള്ള അജ്ഞതയാണെന്ന് പറയുന്നുണ്ട്. അപ്പം ദൈവവചനം ഉടമ്പടിയിലെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി സ്രോതസ്സാണ്. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് തൻ്റെ ജീവിതത്തിൻ്റെ ഇപ്പം സാക്ഷ്യം പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. ഒരു പക്ഷേ ചുരുങ്ങിയ വാക്കുകളിലാണെങ്കിലും ഈ മകൾ പറഞ്ഞതെങ്കിൽ വ്യക്തമായിട്ട് ഹൃദയത്തിൽ തട്ടിയ ഒരു ദൈവത്തിൻ്റെ ജീവിക്കുന്നൊരു അനുഭവം ലഭിച്ചു എന്നുള്ളത്. അപ്പോൾ അതിന് ഉടമ്പടി സഹായകമായി പരിശുദ്ധ അമ്മയുടെ ഒരു സാന്നിധ്യം വളരെ ഒരു കോൺഫിഡൻസ് ആയിട്ട് മകളുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിച്ചു എന്നുള്ളപ്പം പിന്നെയും മുൻപോട്ടുള്ള ഉടമ്പടി ജീവിതത്തിൽ അപ്പം ഒരു പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്തത് സ്വന്തം പ്രായത്തിലുള്ള കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കാനുള്ളൊരു ശ്രമം. ഈ പറഞ്ഞ് മനസ്സിലാക്കണമെങ്കിൽ ആദ്യം നമുക്ക് ഒരു ബോധ്യം ഉണ്ടാവണം. ഒരു ബോധ്യം ഉണ്ടാകുമ്പോഴേ നമ്മൾ വേറൊരാൾക്ക് പറയാനായിട്ട് നമുക്കുള്ളൊരു ആംബിയർ കിട്ടത്തുള്ളൂ. അപ്പം അങ്ങനെ ഒരു ബോധ്യത്തിലേക്ക് ഒരാൾ വിശ്വാസത്തിൻ്റെ ആഴത്തിൽ വരുന്നുണ്ടെങ്കിൽ അതാണ് ഈ നടന്ന അത്ഭുതങ്ങളെക്കാളും ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പം ഇനി മുൻപോട്ടുള്ള ഉടമ്പടി ജീവിതം കൂടുതൽ കൃപയിലും ശക്തമായും ജീവിക്കുവാൻ ദൈവം അനുഗ്രഹിക്കട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.